എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പം നമ്മളെല്ലാം കാപ്പെടുന്ന ട്രഷർ ലിങ്ക് നാളെ വരാൻ പോവുകയാണ്. സോ ഇനിഷ്യൽ അവർ കൊണ്ടുവന്നില്ല, നാളെ അവർ കൊണ്ടുവരാൻ പോവുകയാണ് ട്രഷർ ലിങ്ക്. സോ അതിനകത്തിപ്പോൾ മൂന്ന് ടൈപ്പ് റിവാർഡ് പറയുന്നുണ്ട്, ബേസിക്, ബിഗ് വിന്നർ, സ്പെഷ്യൽ എന്നൊക്കെ പറയുന്നുണ്ട്. ബേസിക് ഒന്നുമില്ലേ, ബേസിക്കലി ജി പി ഉണ്ട്, ട്രെയിനിങ് പോയിൻറ്റ്സ് ഉണ്ട്, സ്കിൽ ടോക്കൺസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചാൻസിലൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ബേസിക്കായിട്ട് പറയുന്നത്. പിന്നെ ബിഗ് വിന്നറായിട്ട് നമുക്ക് ഒരു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് വിന്നർ അടിച്ചു കഴിഞ്ഞാൽ ലോട്ടറി അടിച്ച കണക്കാണ്. കാരണം ചാൻസ് ഡീലാണ്, ഒമ്പതെണ്ണം, ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ടെണ്ണം കിട്ടും നമുക്ക് ചാൻസ് ഡീൽ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു എപ്പിക് ബോക്സ് കൊണ്ടുപോയിട്ട് അതിനകത്തൊരു പതിനെട്ട് ഫ്രീ ട്രൈ കിട്ടിയാലോ, സെറ്റല്ലേ അല്ലേ, അടിപൊളിയായിരിക്കും. സോ അതൊക്കെ ഒരു ലക്കി ഇതായിരിക്കും, അത് കിട്ടാനും പാടായിരിക്കും. സ്പെഷ്യലായിട്ട് കിട്ടുന്നത് നമുക്കൊരു നൂറ് കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് പറയുമ്പോൾ സ്കിൽ ടോക്കൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് കാർഡ് ടൈപ്പ് മെസ്സിയുടെ യമാലിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണക്ക് തന്നെ സ്റ്റേഡിയം ഡെക്കറേഷൻസ് പറയുന്നുണ്ട്. ഇത്രയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. സോ ഇതിനകത്തിപ്പം ഇതിനകത്ത് ബേസിക്കായിട്ട് പറയുന്നത് വെച്ചാൽ നമുക്ക് ട്രഷർ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് അത്. കാരണം നമുക്ക് ഇപ്പം ഒരു ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. So online P V P വഴി നമുക്ക് സി ഒ പി വഴിയൊക്കെ നമുക്ക് ഈ ഒരു ടാസ്ക് സെറ്റ് ചെയ്തിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്കൊരു അമ്പത് കോയിൻ ഞാനിപ്പോൾ ടാസ്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം ഒപ്പോണൻ്റായിട്ട് എനിക്കൊന്നും മറ്റേ എനിക്കൊരു ബെറ്റ് ചെയ്യാം, ഒരു ബെറ്റിംഗ് പോലെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. സോ അത് വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ എനിക്ക് ഇത് റിവാർഡ് ബെറ്റിംഗ് ആണ്, അല്ലാതെ പൈസ ബെറ്റിംഗ് അല്ല. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇത് വഴി അങ്ങോട്ടും എക്സ്ചേഞ്ച് എടുക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഫസ്റ്റിലെ ടാസ്ക് സെറ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട് നമ്മളെ സി എ പി മാച്ചസ് വഴി അവർ പറയുന്നുണ്ട് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നമുക്കത് എക്സ്ചേഞ്ച് ഒക്കെ പറയുന്നുണ്ട്. സോ ട്രഷർ അച്ചീവ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു റിവാർഡ് കുറച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്നു അല്ലേ. കാരണം പിന്നെ നമുക്ക് ഈ ഓൺലൈൻ പി പിയിൽ ആക്ച്വലി ഒന്നുമില്ല റിവാർഡായിട്ട്. സോ ഇപ്പോൾ കുറച്ച് റിവാർഡ് ഇങ്ങനെ വന്നുകൊണ്ട് കാര്യമായി, ഇനിയിപ്പോൾ ആൾക്കാർ കളിക്കുമായിരിക്കും. മറ്റേ ഡിവിഷനിലൊന്നും ഒന്നുമില്ലല്ലോ കളിക്കാനായിട്ട്. So online P V P കളിക്കുമ്പോൾ പക്ഷേ നമുക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. ഇപ്പം റിവാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളി വെച്ച് കളിക്കുമ്പോഴത്തേക്കും ഒരു ഇപ്പം ഞാനൊരു ഒരു അമ്പത് കോയിൻ വെക്കുന്നു, അല്ലെങ്കിൽ അയ്യായിരം ജി പി വെക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു കാർഡ് വെക്കുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ കൊള്ളാമല്ലേ, സെറ്റായിരിക്കുമല്ലേ. എന്തായാലും ഇപ്പോഴൊന്നും പറയാറായിട്ടില്ല, ഗെയിം വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം, നോക്കിയിട്ട് നമുക്ക് പറയാം എന്താണ് വരാൻ പോകുന്നതൊക്കെയുള്ള. ഇപ്പം നമുക്ക് ഐഡിയ കിട്ടത്തില്ല, കാരണം വീഡിയോ ഇറങ്ങി പിന്നെ നമുക്ക് അതിനകത്തിപ്പം കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ കിട്ടി, പക്ഷെ നമുക്കത് കളിച്ചാൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ക്ലിയർലി നമുക്ക് എന്താ നമ്മളെ അവസ്ഥയൊക്കെ. പക്ഷെ ഇതൊരു ഓവറോൾ ഐഡിയ ആണ്. എന്തായാലും നാളെ സാധനം വരുന്നുണ്ട്, അത്യാവശ്യം മെനയുള്ള സാധനമായാൽ കൊള്ളാം, കളിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. റിവാർഡ് ഉണ്ടെങ്കിൽ എന്തായാലും പി പി കളി സെറ്റപ്പ് ആയിരിക്കും അല്ലേ. സോ ഇസപ്പോ ബൈ.